Hi മക്കളെ,
മുത്തശ്ശി, മുത്തശ്ശി, മുത്തശ്ശി.
കെട്ടിപ്പിടിക്കണ്ട, എൻ്റെ മേലൊക്കെ ആകെ അഴുക്കാടാ മോനെ.
ഉം.
എന്താ മേലൊക്കെ മണ്ണ്?
ചെറുതായി.
അമ്മ ചീത്ത പറയില്ലേ?
ആ, ഇല്ല ഇല്ല ഇല്ല.
അച്ഛനും അമ്മക്കെ എവിടെ?
അച്ഛനും അമ്മ ടി വി കാണാണ്.
ആ, നിനക്കിഷ്ടപ്പെട്ടത് നെയ്യപ്പം.
അതെന്താ എനിക്ക് മാത്രം കുറച്ച്?
ആ, അപ്പൊ എൻ്റെ വാസുട്ടിന് കൊടുക്കണ്ടാ. ഏ, എവിടെ അച്ഛന്? അച്ഛനമ്മക്കെ എവിടെ?
അച്ഛനകത്ത് ടി വി കണ്ടു കൊണ്ടിരിക്കുക.
അന്ന് വാ, പോവാ നമുക്ക്.
വയനാട്ടിലെ മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാനാകില്ല എന്ന് കേന്ദ്രം. ഇക്കാര്യം വ്യക്തമാക്കിക്കൊണ്ട് കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രി നിത്യാനന്ദ റായ്.
സുഖല്ലേ? മുത്തശ്ശന് വലിക്കല്ലേ?
പതുക്കെ പതുക്കെ പതുക്കെ.
വാടാ മോനെ,
ആ വരും വരും.
വാ.
പതുക്കെ. നടന്നിട്ട് ആകെ വേർത്തിരിക്കണല്ലോ. ഏ അപ്പൊ ഇന്നലെ ഞാൻ വിളിച്ചതല്ലേ, അപ്പൊ ആ സമയത്തൊന്ന് പറയുകയാണെച്ചെങ്കിൽ ഞാൻ വണ്ടിയായിട്ട് വരില്ല അമ്മേ. ഏ
അമ്മക്ക് നിങ്ങളൊക്കെ കാണാൻ തോന്നി മോനെ, അപ്പൊ അമ്മ അങ്ങോട്ട് പോന്നു.
ആ അതൊക്കെ ശരി തന്നെ. എന്നിട്ട് ഇപ്പൊ എങ്ങനെ ഇപ്പൊ പോണത്?
അതിപ്പോ ഞാൻ ബസ്സിൽ പോന്നു.
എന്താ എന്താണ്? ആ ബസ്സിൽ വരരുതെന്ന് ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്.
അമ്മ ഞാൻ ചീത്ത പറയണ്ട പൊന്നു മോനെ, അമ്മ നിങ്ങളൊക്കെ കാണാനുള്ള കൊതി കൊണ്ട് വന്നതല്ലേ.
സോപ്പിടണ്ട സോപ്പിടണ്ട സോപ്പിടണ്ട. ആ ആ പിന്നെ അപ്പൊ അവിടെ രാജി ഉണ്ടല്ലോ, അവളോട് പറഞ്ഞ അവള് വണ്ടിയിൽ ഇങ്ങോട്ട് ആക്കി തരില്ലേ?
എന്താണ് രാജി എറണാകുളം പോയിക്കണേ, എന്തിനാ നമ്മളൊരാളെ ബുദ്ധിമുട്ടിക്കണേ?
ആ അത് ശരി. അപ്പൊ അല്ലല്ലല്ലല്ലല്ല, അവിടെ ആളില്ലാത്ത നേരം നോക്കിയിട്ടാ മുങ്ങിയതാണല്ലേ കളി.
അമ്മക്ക് ബസ്സിന് അറിയാലോ.
ഏ
ഇനി അങ്ങനെ വരില്ല, ഇനി മോനെ വിളിച്ചിട്ടേ വരുള്ളൂ അമ്മ.
ഉം
എവിടെ പലഹാരം?
അത് കുട്ടിയാണ്ട് ആത്തിക്കൊണ്ടേണ്ടല്ലോ.
ധന്യ എവിടെ?
ഉം ധന്യനെ ഞാൻ വിളിക്കാം, അമ്മ അവിടെ ഇരുന്നു.
ഏ,
ധന്യ ധന്യ ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വന്നോളൂ ഇങ്ങോട്ട് വന്നോളൂ, ഞാൻ വിളിക്കാട്ടാ. ഫാനിടാം.
ധന്യേ, ധന്യേ, ഇത് ധന്യേ, ധന്യേ, നീറ്റേ അവിടുന്ന്.
ആ എന്താ മനുഷ്യ
ഞാൻ എത്ര തവണ പറഞ്ഞിട്ടുണ്ട് ഇത് ചെവിയിൽ കുത്തിക്കയറ്റണ്ടാന്ന്. ബുദ്ധിയോ ഇല്ല, ഇനി കേൾവി ശക്തിയും കൂടിയും കുറച്ചാളെ.
ഈ പഴംപുരാണം പറയാനാണ്. അപ്പൊ നിങ്ങൾ ഇങ്ങോട്ട് വന്നത് നല്ലൊരു പ്രോഗ്രാം ആയിരുന്നു, അതില്ല.
അല്ലടി, അമ്മ വന്നിട്ടുണ്ട്.
ഏ എന്റെ അമ്മ വന്നിട്ടുണ്ടോ?
നിന്റെ അമ്മയല്ല, എൻ്റെ, നമ്മുടെ അമ്മ.
എവിടെ കണ്ട്? പിന്നെ ആ തള്ളായിരുന്നു
എടി, നമ്മളൊന്ന് കാണാൻ വേണ്ടിയിട്ട് അമ്മ വരുമ്പോഴത്തേന് ഈ കൊനിഷ്ഠ ആദ്യം തന്നെ പറയല്ലേ?
എന്റെ പ്രദീപേ. ഇപ്പൊ ഈ ആറ് മാസമായിട്ടുള്ളൂ നിങ്ങളുടെ അമ്മ പോയിട്ട്, പിന്നെ എന്തിനാ അതിന്റെ ഇങ്ങോട്ട് കെട്ടിയെടുത്തത്?
വെറുതെ ഇങ്ങനെ ഇങ്ങനെ ഞെയ് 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 എന്ന് പറയണം. അമ്മ നമ്മളെ കാണാൻ വേണ്ടിയിട്ടൊന്ന് വന്നതല്ലേ?
ഇതേ പ്രദീപേ, ഞാനൊരു കാര്യം പറഞ്ഞുതരാം. എനിക്ക് സമാധാനമായിട്ട് ജീവിക്കാൻ വേണ്ടിട്ടാ എന്റെ അമ്മ ഈ വീട് വെച്ചിട്ടുള്ളത്, മനസ്സിലായോ? ഏ നിങ്ങളുടെ അമ്മനെ നോക്കണമെങ്കിൽ നിങ്ങളുടെ പെങ്ങളുണ്ട്, അതായത് കെട്ടിയോ മരിച്ചിട്ടുള്ള അവളില്ലേ, അവളോട് പോയി നോക്കാൻ പറ. എന്നെ കൊണ്ട്
എൻ്റെ അമ്മ ഒന്ന് വന്നപ്പോൾ നിനക്ക് ഭയങ്കര പുച്ഛം അല്ലേ?
നിങ്ങളെന്നെ തല്ലിയല്ലേ?
തല്ലും തല്ലോടി. നിന്നെ നിലയ്ക്ക് നിർത്താനും നിന്റെ നാവാട്ടം നിർത്തിപ്പിക്കാനും പറ്റുന്ന ഒരാണെന്നെ ഞാനും. ഞാൻ മക്കളെ ആലോചിച്ചിട്ട് വേണ്ട വേണ്ടാന്ന് വിചാരിക്കുമ്പോൾ തലേ കയറിയാണ്ടല്ലോ അടിച്ച് നിന്റെ ഷേപ്പ് നീ മാറ്റും ഞാൻ. നല്ല ഓർമ്മ ഉണ്ടായിക്കോട്ടെ. ഏത് നേരത്തെ ഒരു നാവാട്ടം ഇനി മേലിൽ മിണ്ടിയിട്ടുണ്ടെങ്കിലേ ഉള്ളൂ. ഓർമ്മ ഇരിക്കട്ടെ കേട്ടാ. ശരി. എൻ്റെ അമ്മ വരുമ്പോൾ മാത്രമേ നിനക്ക് കുഴപ്പമുള്ളൂ അല്ലേ? നിന്റെ തള്ള അവിടെ ഒന്നരാടം ഒന്നരാടം കയറി മെഴുകണുണ്ടല്ലോ, അപ്പോഴൊന്നും നിനക്ക് ഈ കുഴപ്പമില്ലല്ലോ.
അതെന്റെ അമ്മയല്ലേ? നിങ്ങളുടെ തല്ലേ പോലെയാണോ എന്റെ അമ്മ?
ഇതും കൂടി ഇരിക്കട്ടെ, ഇനി ഒന്നും കൂടി വേണം. ബാക്കി അമ്മ പോയിട്ട് വരാം കേട്ടോ. ശരി. അമ്മേ, ഏയ് അമ്മ ഇപ്പൊ ഈ വയ്യാത്തോടത്തെ കാലും വെച്ചിട്ട് എങ്ങോട്ടാ ഇറങ്ങിയേനി? അമ്മേ, അമ്മ,